അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിൽ ഇപ്പോൾ ഒരു നിയമലംഘനം നടത്തിയിരിക്കുകയാണ്. നമ്മുടെ ബിഗ് ബോസ് എല്ലാവരെയും ലിവിങ് റൂമിലേക്ക് വിളിച്ചിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും വന്ന് ഇരിക്കുന്ന സമയത്താണ് ബിഗ് ബോസ് പറഞ്ഞു, ഇവിടെ ഒരു നിയമലംഘനം നടന്നിട്ടുണ്ട്, ആരെങ്കിലും അത് ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്ന്. നമ്മുടെ ഐസ്ക്രീം പ്രശ്ന സമയത്ത് ജാസ്മിനും ഗബ്രി ഓടിക്കയറുന്നത് ആരും കാണാതിരിക്കാൻ വേണ്ടി നമ്മുടെ പവർ റൂമിലാണ് വന്നിരുന്ന് സംസാരിക്കുന്നതും കെട്ടിപ്പിടിക്കുന്നതും കരയുന്നതും കണ്ണീരൊപ്പുന്നതൊക്കെ. അതാകുമ്പോൾ പിന്നെ ആരും ഡിസ്റ്റർബ് ചെയ്യാൻ വരില്ല. എന്താണെന്ന് വെച്ചാൽ എന്നാലാണ് കൂടുതലായി കൈയൊക്കെ പിടിക്കാൻ പറ്റുള്ളൂ, ക്യാമറയ്ക്ക് നന്നായി ഫോക്കസ് ചെയ്യാൻ പറ്റുള്ളൂ. വേറെ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരൊക്കെ ക്യാമറ ഫേസ് കൊണ്ടുപോകും. അതുകൊണ്ട് തന്നെ ഞങ്ങളെ തന്നെ ബിഗ് ബോസ് ഫോക്കസ് ചെയ്യണമെന്നല്ല എന്ന ഒറ്റ ലക്ഷ്യത്തോടെ ഓടി വന്ന് പവർ റൂമിലിരുന്നാണ് സംസാരിക്കുന്നതും ജാസ്മിൻ കെട്ടിപ്പിടിച്ച് കരയുന്നതും പൊത്തിപ്പിടിച്ച് കരയുന്നതൊക്കെ നമ്മൾ കണ്ടതാണ്. എന്താണെങ്കിലും ഗബ്രി കരയുമ്പോഴേക്കും ഇപ്പോൾ ജാസ്മിനാണ് ഏറ്റവും കൂടുതൽ കരച്ചിൽ വരുന്നത്. കാരണം ഫ്രണ്ടാണ്, ഫ്രണ്ട് ഫ്രണ്ട് മാത്രം. അപ്പോൾ നമ്മുടെ പുറത്തുനിന്ന് നമ്മുടെ റസ്മിൻ ഇതൊക്കെ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇവരുടെ അടുത്തേക്ക് ആശ്വസിപ്പിക്കാൻ ഓടി വരണമെന്നൊക്കെ ഉണ്ട്, പക്ഷേ പവർ റൂമാണ്. പക്ഷേ അവസാനം നമ്മുടെ റസ്മിൻ ഓടി ഇവരുടെ അടുത്തോട്ട് വരികയും ഇവരെ ആശ്വസിപ്പിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അവസാനം ബിഗ് ബോസിൻ്റെ കയ്യിൽ നിന്ന് നിയമലംഘനത്തിന് കടുത്ത ശിക്ഷ വാങ്ങുകയും ചെയ്തിട്ടുണ്ട്.